നമസ്കാരം. വി ബി സിയുടെ വർത്തമാനം പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇന്ന് അതിഥികളായി എത്തിയിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിൽ പ്രൊഫഷണൽ ഹണ്ടർമാരായ രണ്ട് ആളുകളാണ്. ഒന്ന് അങ്കമാലി മഞ്ഞപ്ര സ്വദേശി രാജു തിരുതനത്തിൽ, അടുത്തയാൾ നമ്മുടെ നാട്ടുകാരൻ thodupuzha neyyassery സ്വദേശി ബിജു ജെ ആലി ആലിലക്കുഴി. ഇരുവർക്കും വർത്തമാനം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Keralam ഇപ്പോൾ ഏതാനും നാളുകളായി വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ജനങ്ങൾ ഭയവിഹ്വലരായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാട് മൃഗങ്ങളുടെയും നാട് ജനങ്ങളുടെയും എന്ന ഒരു തത്വമാണ് ലോകമെങ്ങും ഉള്ളത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് മാത്രം കാടും നാടും വന്യമൃഗങ്ങളുടേതാണെന്ന രീതിയിലാണ് പല നിയമങ്ങളും രൂപം കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിദേശത്തെ രണ്ട് പ്രൊഫഷണൽ ഹണ്ടിങ് ആളുകളെ നമുക്ക് അതിഥികളായി കിട്ടിയിരിക്കുന്നത്. എന്തായാലും രാജുചേട്ടനോട് നമ്മുടെ വിദേശത്തെ ഹണ്ടിങ് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഈ ഹണ്ടിങ് രംഗത്തേക്ക് വന്നതിനെ പറ്റി ഒന്ന് പറയാമോ?
ഹണ്ടിങ് ഞാൻ യു കെയിൽ സെറ്റിൽഡാണ്. ഇപ്പോൾ യു കെയിൽ എനിക്ക് ഹണ്ടിങ് ആദ്യമേ താല്പര്യം ഉണ്ടായിരുന്നു, ഒരു ഫാഷനായിരുന്നു. യു കെയിൽ ലൈസൻസ് എടുത്തു. യു കെ ലൈസൻസിന് അതിന് ഓരോ കോഴ്സുകളുണ്ട്, അത് പാസ്സായി നമുക്ക് ലൈസൻസ് എടുത്ത് യു കെയിലെ മൃഗങ്ങൾ, യു കെയിലാകെ ആറ് ടൈപ്പ് മാനും പന്നി, ബാഡ്ജസ്, കുറുക്കൻ, ഇത്ര മൃഗങ്ങളുള്ളൂ. മൂന്നാല് കൊല്ലം അവിടെ ഇത് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. എക്സ്പെഷ്യലി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏകദേശം നൂറ്റി ചില്ലാൻ ടൈപ്പ് മൃഗങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് ഹണ്ട് ചെയ്യാൻ പോകാം. പിന്നെ ആ സാധനങ്ങളെ നമുക്ക് സ്റ്റഫ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാം.
ഓ
അപ്പോൾ അതിന് മൃഗത്തിനൊരു വാല്യൂ കൊടുത്താൽ മതി. ആ പൈസയും കൊണ്ടാണ് പിന്നെ അവർ ആ ഫോറസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതും ഫെൻസ് കെട്ടലും ഫാർമേഴ്സ് അവിടുത്തെ ആൾക്കാർക്ക് ലോക്കൽസിന് അതിൻ്റെ മീറ്റും കിട്ടും. അങ്ങനെയായി അവിടെ ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവിടുത്തെ ഒരു കോഴ്സ് പഠിച്ച് അവിടുത്തെ ഒരു പ്രൊഫഷണൽ ഹണ്ടറായി.
ഓ ഓ
അങ്ങനെ ഒരു ഫാഷനായിട്ട് ഇപ്പോൾ അത് ജോലിയായിട്ട് എടുത്തേക്കാണ്.
ഓ ഇപ്പോൾ വിദേശത്തെ ഏതൊക്കെ രാജ്യങ്ങളിൽ നമ്മളിപ്പോൾ ഈ ഹണ്ടിങ്?
ഞാനിപ്പോൾ U K, Ireland, New Zealand, South South Africa, Namibia, Zimbabwe, Botswana, അങ്ങനെ പല രാജ്യങ്ങളിലും ഹണ്ടിങ്ങിന് പോകാറുണ്ട്.
ഓ ഓ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഒരു സംഭവം ഞാൻ ആ രാജ്യത്തിനെ പറ്റി മനോരമയിലാണ് അതിൽ വന്ന ഒരു ഇത് കണ്ടു.
ഉം. ഓ
അപ്പോൾ അതിനകത്ത് പറയുന്നത് വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കുമ്പോൾ ഗ്രാമീണർ സർക്കാരിന് പരാതി നൽകുകയും അപ്പോൾ സർക്കാർ ഇതിന് അനുമതി കൊടുക്കുക.
ഉം.
ആ രീ ആ രീതി എങ്ങനെയാണെന്ന് പറയും. ഇവിടെയുള്ളവർക്ക് ഇതൊന്നും അറിയില്ലാത്ത രീതിയിലാണല്ലോ പറയുന്നത്.
ഓക്കെ. ഇപ്പം ഈ മൃഗങ്ങൾ പല കാറ്റഗറി ആയിട്ടാണ് തിരിക്കുന്നത്.
ഉവ്വ
ഒന്ന് പ്ലെയിൻ ഗെയിം എന്ന് പറയും, അതിൽ സാധാരണ മൃഗങ്ങൾ, പന്നി, മാന്, ഇങ്ങനത്തെ ഇതുകളൊക്കെ. പിന്നെ എൻഡേഞ്ചേർഡ് അനിമൽസ് അല്ലെങ്കിൽ വംശനാശം വന്നുകൊണ്ടിരിക്കുന്നത് വലിയ മൃഗങ്ങൾ, മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്നത് പുലി, കടുവ, ആന, സിംഹം, കാട്ടുപോത്ത്, ഇതിനെയൊക്കെ വേറെ മൃഗങ്ങൾക്കൊന്നും കൊല്ലാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ എണ്ണം കൺട്രോൾ ചെയ്യണമെങ്കിൽ മനുഷ്യർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ നോർമലി എല്ലാ കാടുകൾക്കും നമ്മൾ അവിടുത്തെ കാടുകളിലൊരു സർവേ നടത്തി ആ കാടുകൾക്ക് വെജിറ്റേഷൻ അനുസരിച്ച് അതിൻ്റെ ലാൻഡ് ഏരിയ അനുസരിച്ചിട്ട് ഇത്ര ആന, ഇത്ര സിംഹം, ഇത്ര ലെപ്പേഡ് ഇതാ പാടുള്ളൂ എന്ന് വെക്കും. അപ്പോൾ അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൃഗത്തിനൊരു വാല്യൂ ഇട്ടിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ഒരു പൈസ കൊടുത്തിട്ട് അതിനെ ഹണ്ട് ചെയ്യാം. പിന്നെ അതിൽ തന്നെ ഈ problem animal control, P A C എന്ന് പറയും, പ്രോബ്ലം അനിമൽ കൺട്രോൾ. ചില ആനകളോ അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിലെ മറ്റ് കടുവ, ലെപ്പേഡ്, ലയൻ ഇതൊക്കെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ കൃഷി നശിപ്പിക്കും. അത് പ്രോബ്ലം അനിമൽ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് ആ പർട്ടിക്കുലർ മൃഗത്തിനെ കൊല്ലാനുള്ള പെർമിഷനും ഗവൺമെൻറ് തരും. നോർമലി ഇവിടുത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അരിക്കൊമ്പൻ പോലെ നാട്ടിലേക്ക് വന്ന ജനങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ആ മൃഗത്തിനെ കൊല്ലാനുള്ള ഓർഡർ ഇടും. അത് സ്റ്റഡി ചെയ്തിട്ട് അപ്പോൾ അതിനെ നമ്മൾ ഏജും നോക്കൊന്നുമില്ല. അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന മൃഗങ്ങൾ ചിലപ്പോൾ ഇഞ്ചുറി പറ്റിയിട്ട് നാട്ടിലേക്ക് വന്നേക്കുന്നതായിരിക്കും, അല്ലെ പല്ലിൻ്റെ ബലം കുറഞ്ഞിട്ടോ അവർക്ക് കാട്ടിലെ ഈ ഹാർഡ് സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നാട്ടിൽ വന്ന് വാഴയോ സോഫ്റ്റ് സാധനങ്ങൾ, ഇപ്പോൾ പുലിയാണെങ്കിലും ചിലപ്പോൾ വേറെ മൃഗങ്ങളായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അവന് നഖത്തിൻ്റെ ഇത് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രായമായിട്ടുണ്ടാവും. അതിനെയും അതപ്പോൾ നാട്ടിൽ വന്നിട്ട് പശുവിനെ പിടിക്കാനും ആളെ പിടിക്കാനൊക്കെ വരും. അതിനെയും കൊല്ലാനുള്ള ഓർഡർ ഇടും. അപ്പോൾ അതിനെ ഒരു വാല്യൂ കിട്ടാണ്. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വരും, അങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യും. അപ്പോൾ മനുഷ്യരുടെ അറ്റാക്ക് എല്ലാം കുറയുകയും ചെയ്യും, അതിൻ്റെ ഒരു വാല്യൂ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ബോർവെല്ലുകൾ വെക്കും, കാട്ടിൽ ഫെൻസ് ചെയ്യും, ആൾക്കാർക്ക് അതിൻ്റെ മീറ്റ് കിട്ടും. ആനയുടെയൊക്കെ മീറ്റ് ആണെങ്കിൽ അവിടുത്തെ ആദിവാസികൾക്ക് ഒരു മൂന്ന് മാസത്തേക്കുള്ള മീറ്റ് കിട്ടും, അത് അവർക്ക് തന്നെ കൊടുക്കും. അങ്ങനെ മൃഗത്തിനൊരു വാല്യൂ ആക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ മൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പലപ്പോഴും ഇറങ്ങുന്നത് അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം ഇല്ലാതെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അല്ലേ അവിടെ പഠനം നടക്കുന്നത്? അത് നമ്മുടെ ഇവിടുത്തെ സ്ഥിതിയും അവിടുത്തെ സ്ഥിതിയും തമ്മിലൊന്ന് താരതമ്യം ചെയ്യാമോ?
ഓ, ഇവിടെയും ഏത് ഇതിലായാലും വെജിറ്റേഷൻ കുറവ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാൽ ഇത് നാട്ടിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു വലിയൊരു കാടുണ്ടെങ്കിൽ അതിനൊരു സോണുകളായിട്ട് തിരിക്കാം. Central part zone one, zone two, zone three, zone four എന്ന് അങ്ങനെയാക്കി തിരിക്കാം. അപ്പോൾ സോൺ വണ്ണിലേക്ക് ഒരു കാരണവശാലും നായാട്ടിനോ അല്ലെങ്കിൽ മനുഷ്യർക്ക് കയറാനുള്ള പെർമിഷൻ കൊടുക്കരുത്. കാരണം അതിൽ ചിത്രശലഭങ്ങളും പല ടൈപ്പ് സസ്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. സോൺ ടൂവിലേക്കും അതും മൃഗങ്ങൾക്കുള്ളതായിരിക്കണം. സോൺ ത്രീ ശരിക്കും എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കയറാനും അതിൽ റോഡും ഉണ്ടാക്കി. അപ്പോൾ അതിലവർക്ക് ഡെയിലി ഇപ്പോൾ ഒരു കച്ച റോഡായിരിക്കണം, ഡെയിലി വണ്ടി ഓടിച്ച് പോയി കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏതെങ്കിലും സിംഹമോ അല്ലെങ്കിൽ ഇവിടെ Kerala ത്തിലില്ല പക്ഷേ ലെപ്പേടും അല്ലെങ്കിൽ കടുവയൊക്കെ ആണെങ്കിലും അതിൻ്റെ ഫുട് ഫുട് പ്രിൻ്റ് കാണാൻ പറ്റും. അപ്പോൾ അത് ഓക്കെ ഇവൻ നമ്മുടെ ഫെൻസ് വരെ വന്നിട്ടുണ്ട്, കൃഷി സ്ഥലത്തേക്ക് പോയിട്ടുള്ള അതിൻ്റെ ഇത് കാണാൻ പറ്റും. ഡെയിലി വണ്ടി ഓടിച്ച് പോയി കഴിയുമ്പോൾ കാൽപ്പാടോ ഇതൊക്കെ കാണാൻ പറ്റും, ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ടെറിട്ടറിയിൽ ഉണ്ടെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ കൃഷിക്കാരുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് നമുക്കൊരു വാണിംഗ് എടുക്കാം, ഇത് സാധനം ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ നാട്ടിലെത്താനായിട്ട് ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം എടുക്കും, ഒറ്റയടിക്ക് ഓടി നാട്ടിലേക്ക് വരില്ല. അപ്പോൾ അതിൽ വെച്ച് ഇതിനെ കൺട്രോൾ ചെയ്യാം നമുക്ക്. പിന്നെ ആ എല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യണം.
സയന്റിഫിക്കലി ആണ് അവർ ചെയ്യുന്നത്.
ഈ കാട്ടിൽ ഇത്ര ഇത്ര ലയണ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര കടുവയെ പാടുള്ളൂ, ഇത്ര ലെപ്പേടെ പാടുള്ളൂ. കാരണം ഇവർക്കൊക്കെ ഒരു ടെറിട്ടറി ഉണ്ട്, അത് വിട്ട് ഇവർ വരില്ല.
ഉവ്വ.
പിന്നെ ഏജ് ആയി കഴിയുമ്പോൾ മെയിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ഒരെണ്ണത്തിന് ചിലപ്പോൾ പുറത്തേക്ക് അടിക്കും.
ഉവ്വ.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പ്രായമായി കഴിയുമ്പോൾ അതിനെ ശരിക്കും നമ്മൾ കള്ള് ചെയ്ത് കൊല്ലണം അത്.
ഉവ്വ.
കാരണം അല്ലെങ്കിൽ നശിച്ചു പോകണം. അപ്പോൾ ആ മൃഗത്തിന് നമുക്കൊരു വില കിട്ടണം.
ഉവ്വ.
ആക്ച്വലി നല്ലൊരു വില മൃഗത്തിന് കിട്ടുകയും ചെയ്യും.
ഉവ്വ.
ആ ഒരു എമൗണ്ട് കൊണ്ട് കർഷകർക്കും എല്ലാവർക്കും ഗുണം.
ഉവ്വ.
അത് ഗവൺമെൻറ്റിന് ഒരു എമൗണ്ട് കിട്ടും.
ഉവ്വ.
പിന്നെ ഈ ഹണ്ടിങ് കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അവരായിരിക്കും ഇതിൻ്റെ എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്യണത്.
ഉവ്വ. ഉവ്വ.
ഈ വന്ന ആൾക്കാർക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കണം, അക്കോമഡേഷൻ കൊടുക്കണം.
ഉവ്വ.
അപ്പോൾ ഈ മൂന്ന് കൂട്ടർക്കും അത് ഗുണം ചെയ്യും.
ഉവ്വ.
കുറേ എമൗണ്ട് അത് ഫാർമേഴ്സിന് പോകും, കുറേ എമൗണ്ട് ഈ ഗവൺമെൻറ്റിലേക്ക് പോകും, ഫാർമേഴ്സിനും കിട്ടും. ഈ ഹണ്ടിങ് അറേഞ്ച് ചെയ്യുന്ന പാർട്ടിക്ക് എക്സ്പെൻസ് പോകും.
ഉവ്വ.
അങ്ങനെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് ഹണ്ട് ചെയ്യണം. അപ്പോൾ ആ മൃഗത്തിന് നമ്മളൊരു വാല്യൂ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വെറുതെ ചത്തു പോവാണ് കാട്ടിൽ കിടന്ന്.
ഉം. ഉവ്വ. ഉവ്വ.
അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
അപ്പോൾ അവിടെ ഈ മൃഗങ്ങളുടെ ഭക്ഷണം ആ, കഴിക്കുന്നതിന് നിയന്ത്രണങ്ങൾ അങ്ങനെയൊന്നുമില്ലേ?
ഇല്ലില്ല, എല്ലാ മൃഗത്തിൻ്റെയും അവിടെ കഴിക്കും.
ഉവ്വ.
ആന, സിംഹം, പുലി എല്ലാത്തിൻ്റെയും കഴിക്കും.
ഉവ്വ.
അതിൽ വില കൂടിയതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റിൽ കൊടുക്കും.
ഉവ്വ.
ആനയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആന കാട്ടുപോത്തൊക്കെ ആണെങ്കിൽ അവിടുത്തെ ഹിപ്പോപ്പൊട്ടാംസ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽസിന് കൊടുക്കും.
ഉവ്വ. ഉവ്വ.
കാരണം അവർക്കൊരു ഇതാണ്. അപ്പോൾ അവർ അവരെയും ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ വേറെ പോച്ചേഴ്സ് ഈ ഹണ്ട് വേറെ ആൾക്കാർ വന്ന് കാട്ടി കയറി വല്ല കെണിയും വെച്ചോ അങ്ങനെയൊന്നും കൊല്ലാനും ഇവർ സമ്മതിക്കില്ല.
ഉവ്വ. ഉവ്വ.
കാരണം അവർക്ക് മീറ്റ് കിട്ടണു, ഒരു എമൗണ്ട് കിട്ടുന്നു അവർക്ക്.
ഉവ്വ. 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 ഉം.
അങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്.
ഉവ്വ.
അല്ലെങ്കിൽ ആൾക്കാർ കുടുക്കും വെച്ച്, അല്ലെങ്കിൽ ഓരോ മൃഗത്തിന് നമ്മൾ ഓരോ ടൈപ്പ് റൈഫിളുകൾ ഉപയോഗിക്കും. കാരണം അത് ഓൺ the സ്പോട്ടിൽ തന്നെ ചാവണം.
ഉവ്വ.
അല്ല, ഇപ്പോൾ ആനയ്ക്ക് ഉപയോഗിക്കുന്നതായിരിക്കില്ല പന്നിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ റൈഫിളുകളും ഉപയോഗിച്ച് അതിനെ കൊന്ന് പ്രോപ്പറായിട്ട് മൃഗത്തിനൊരു വേദന എടുക്കാത്ത രീതിയിൽ സഡൻ ഡെത്തായിരിക്കും. അതുപോലെ കാലിബറുള്ള റൈഫിളുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഈ
നമ്മുടെ നാട്ടിലൊഴികെ ബാക്കി എല്ലാ രാജ്യത്തും അവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഈ കാട്ടിറച്ചി ഗെയിം മീറ്റ് എന്നുള്ള പേരിലാണ് വരുന്നത്.
ഉവ്വ. ഉവ്വ.
അതെല്ലാം അവൈലബിളാണ്, വില കൊടുത്ത് വാങ്ങാനായിട്ട്. അതെല്ലാം ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് വരുന്ന, കൺട്രോൾ ചെയ്ത് വരുന്ന മൃഗങ്ങളുടെ ഇറച്ചിയാണ്.
ഉവ്വ. ഉവ്വ.
അതിന് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ലോക്കൽ എക്കണോമിക്കുള്ള ഒരു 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 ബൂസ്റ്റ്.
ഉവ്വ.
രണ്ടാമത്തെ കാര്യം, ഇതിന് ഒരു വില കിട്ടും. നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുന്നതിന് പകരം ആ പൈസ ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ തന്നെയാണ് ആ ഫാമേഴ്സിനാണ് കൊടുക്കുന്നത്.
ഉവ്വ. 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 ഉവ്വ.
അപ്പോൾ അങ്ങനെ അതൊരു കൺട്രോൾഡാണത്.
ഉവ്വ. ഈ വേട്ടയിൽ സിംഹത്തെ അതുപോലുള്ള ഒരു ഓർത്തിരിക്കുന്ന ആ സംഭവങ്ങളൊന്ന് പറയാമോ?
ഓർത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സിംഹമൊക്കെ എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയായിരുന്നു.
ഉവ്വ.
ആന മാത്രമാണ് ഞങ്ങൾക്കൊരു പതിനൊന്ന് ദിവസം എടുത്തായിരുന്നു. കാരണം ഒരു പർട്ടിക്കുലർ ആനേനെയാണ് ഞങ്ങൾക്ക് കൊല്ലാനുള്ള ഓർഡർ കിട്ടിയിരുന്നത്.
ഉവ്വ. ഉവ്വ.
കാരണം ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു ആനയായിരുന്നു.
ഉവ്വ.
അഞ്ചെട്ട് പേര് കൂടുതൽ അത് കൊന്നിട്ടുണ്ട്.
ഉവ്വ.
ഫസ്റ്റ് ഡേ ഞങ്ങളത് കണ്ടായിരുന്നു, പക്ഷേ വെടിവെക്കാൻ ഒരു പൊസിഷനിലായിരുന്നില്ല.
ആ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇലവൻത്ത് ഡേ ആണ് നമുക്ക് കിട്ടുന്നത്.
ഉവ്വ.
അപ്പോൾ അത് രാത്രി കാട്ടി കിടക്കും. അത് കഴിഞ്ഞ് ഇതിൻ്റെ കാൽപ്പാട്, പകൽ കാൽപ്പാടൊക്കെ നോക്കി ഇന്ന ഏരിയയിലുണ്ടെന്ന് പറഞ്ഞിട്ട് രാത്രി അവിടെ കിടക്കും.
ഉവ്വ.
വന്ന് അങ്ങനെ പതിനൊന്നാം ദിവസമാണ് നമുക്ക് കിട്ടുന്നത്.
ഉവ്വ.
പക്ഷേ അടുത്ത് കിട്ടിയായിരുന്നു. അത് സെൻസറൊക്കെ വെക്കും. കാരണം ഇത് ആനയ്ക്ക് എപ്പോഴും ആന പോകുന്ന ഒരു പാത്തുണ്ട്, അതിൽ കൂടെ ആയിരിക്കും മിക്കവാറും ആന ട്രാവൽ ചെയ്യുള്ളൂ.
ഉവ്വ. ഉവ്വ.
അപ്പോൾ അവിടെ നമ്മൾ സെൻസർ വയ്ക്കും.
ഉവ്വ.
അപ്പോൾ അതിൽ പാസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത് കിട്ടും.
ഉം. ഉവ്വ.
അങ്ങനെയാണ് ആനേനെ അത് വെടിവെച്ചത്.
ഉവ്വ. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ ഒരു ഹണ്ടിങ് രംഗത്ത് ഒരു പ്രൊഫഷണലാണ്, ഏകദേശം ലോക പ്രശസ്തമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആരെങ്കിലും സംവിധാനങ്ങൾ ഇതിൻ്റെ ഒരു ഉപദേശം തേടുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇത് ഈ കാലഘട്ടത്തിൽ?
മനോരമയെന്ന് ഒരു പ്രാവശ്യം വിളിച്ചായിരുന്നു, അങ്ങനെ അത് പറഞ്ഞു കൊടുത്തായിരുന്നു.
ഉവ്വ
പിന്നെ ഒരു പ്രാവശ്യം ഒരു ഇത് എഴുതി നമ്മുടെ ഫോറസ്റ്റ് മിനിസ്റ്ററിന് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിപ്ലൈ ഒന്നും വന്നൊന്നുമില്ല.
ഉവ്വ മറുപടിയൊന്നും ഉണ്ടായില്ല.
ഈ കാരണം കാട്ടുപന്നി ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ച് നമ്മൾ
ഇവിടെ ആന കൊന്ന് നമ്മുടെ ടെലിവിഷൻ ചാനലുകളിൽ വളരെ ഭയങ്കര സീരിയസ് ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ ഈ ഒരു അനുഭവം എങ്ങനെയാണ് ഇതിനെ വിദേശ രാജ്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനായിട്ട് ഈ ചാനലിൽ ചർച്ച നടക്കുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇതേപോലെ ബോധർ ടു ലിസൺ, അവർ ഹിടിയെന്ന് പോലുമില്ല നമ്മുടെ.
ഉവ്വ ഉവ്വ ഉം. ആ ആ അപ്പം നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നത്തിനൊരു, ഇപ്പോൾ അങ്ങ് പല വിദേശ രാജ്യങ്ങളിലും ഈ മൃഗങ്ങളും മൃഗങ്ങളുടെ ജനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഈ kerala ത്തിൽ ഇപ്പോൾ അടുത്ത നാളിലുണ്ടായ പല സംഭവങ്ങൾക്ക് അങ്ങയുടെ ഒരു ഉപദേശം എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ kerala ത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷുദ്രജീവികളായിട്ട് എനിക്ക് തോന്നുന്നു പന്നീനെ, മയിൽ, ഈ പിന്നെ മ്ലാവ്, സാമ്പാർ എന്ന് പറയും, അത് കുരങ്ങ്, ഇതൊക്കെ ശരിക്കും ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ചിട്ട്, കാരണം അതിൻ്റെ ഒന്നും പോപ്പുലേഷൻ കുറയാൻ പോകുന്നില്ല.
ഉവ്വ ഉവ്വ ഉവ്വ
ആ നാട്ടിലേക്ക് ഇറങ്ങി വന്നതിനെങ്ങനെ കള്ളി കൊല്ലാനുള്ള ഓർഡർ തന്നെ കൊടുക്കുന്നു.
ഉവ്വ ഉവ്വ
എന്നിട്ട് ആ മീറ്റ് വെറുതെ കത്തിച്ച് കളയാതെ അതൊരു എമൗണ്ടിന് വിൽക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കാം, ഓപ്ഷൻ ചെയ്തോ കൊടുക്കുകയാണെങ്കിൽ അതിൽ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ പോകും കാട്ടിറച്ചി ചെയ്യുമ്പോൾ, നല്ല മാർക്കറ്റുള്ളതാണ്.
ഉവ്വ ഉം. ഉവ്വ ഉം. ഉവ്വ ഉവ്വ ഉം, ഉം.
ആ എമൗണ്ട് കൊണ്ട് ഞാൻ ഇന്നാൾ പേപ്പറിൽ കണ്ടായിരുന്നു എഴുപത്തഞ്ച് പന്നീനെയൊക്കെ കൊന്നിട്ട് വെറുതെ കത്തിച്ച് കളയണം, വേസ്റ്റാണത്.
ഉവ്വ ഉവ്വ ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എമൗണ്ട് പോയി കഴിഞ്ഞാൽ ഈ കൃഷി നശിച്ചവർക്ക് അതൊരു ഗുണമാണ്.
ഉം, ഉം.
എസ്പെഷ്യലി കാട്ടുപന്നിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൊല്ലാനുള്ള ഓർഡർ തന്നെ ഇടുക, കർഷകർക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കുക, അതിന് പ്രോപ്പർ വെപ്പൺസ് കൊടുക്കുക.
ഉവ്വ
കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ടു ഒക്കെ ഇട്ടിട്ടാണ് വെടിവെക്കുന്നത്.
ഉവ്വ ഉവ്വ
അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ഓ എയ്റ്റോ സിക്സ് പോയിൻറ്റ് ഫൈവോ ഉള്ള റൈഫിളുകൾ ഉപയോഗിക്കണം.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ സ്പോട്ടിൽ തന്നെ കിടക്കും, ഇഞ്ചുറി പറ്റില്ല, കാരണം സ്പോട്ടിൽ തന്നെ കിടക്കും. പിന്നെ ഒരു പ്രൊഫഷണൽ രീതിയിലാക്കാതെ ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് വേറൊരു രണ്ട് പേരായിട്ട് ഹണ്ടിങ്ങിന് പോവുക, രണ്ട് റൈഫിൾ വന്ന് ബാക്കപ്പും ഇതായിട്ട് പോവുക.
ഉവ്വ ഉവ്വ ഉവ്വ
പിന്നെ കില്ലിങ് സ്പോട്ടുകൾ പറഞ്ഞു കൊടുക്കുക, എവിടെ വെടി വെച്ചാലും ഓൺ the സ്പോട്ടിൽ കിടക്കണേ.
ഉവ്വ
ആ രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ ഗട്ട് വയറുമ്പോൾ കൊണ്ട് പണ്ടം പൊട്ടി കഴിഞ്ഞാൽ ഡോഗ് മീറ്റായിട്ടാണ് പോകുള്ളൂ. കാരണം ഈ കോളി ബാക്ടീരിയ വരും, നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും.
ഉവ്വ ആ ഉവ്വ ഉവ്വ
അപ്പോൾ അത് പ്രൊഫഷണലായിട്ട് എവിടെ വെടിവെക്കണ്ടേ, എങ്ങനെ അതിനെ പണ്ടൊക്കെ മാറ്റാൻ പറ്റും, ഇതൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടാണ് ഒരു ഒരാൾ ഹണ്ടർ ആവുന്നത് ശരിക്കും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ അതൊക്കെ ഇവിടെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഈ പ്രൊഫഷണൽ ഹണ്ടറെ കൊണ്ട് ആഴ്ചയിലോ എപ്പോഴെങ്കിലും ഈ കിട്ടുന്ന മൃഗങ്ങളുടെ ബ്ലഡ്, ആ മേത്തുള്ള ഇതിനൊക്കെ പ്രാണികളൊക്കെ ഉണ്ടാവില്ലേ, അതിനെയൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും.
ഉവ്വ ഉവ്വ
അവിടെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കൊടുക്കും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ ഈ നിപ്പ പോലത്തെ അസുഖങ്ങളോ അല്ലെങ്കിൽ കുളമ്പ് രോഗമോ ബ്ലൂ ബ്ലൂട്ടങ് ഇതൊക്കെ നാട്ടിലേക്ക് വരുന്ന മൃഗങ്ങളിൽ നിന്നാണ്, അത് മുൻകൂട്ടി അറിയാൻ പറ്റും.
ഉവ്വ ഉവ്വ
അപ്പോൾ അവിടെയുള്ള മൃഗങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഉവ്വ
കാരണം ആദ്യം തന്നെ ഈ പന്നികളിൽ നിന്നൊക്കെ ഇത് നാട്ടിലേക്ക് വരുന്നത്, എസ്പെഷ്യലി കുളമ്പ് രോഗം, ബ്ലൂട്ടങ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രദേശത്തുള്ള എല്ലാ മൃഗങ്ങളെയും നമ്മൾ കൊന്നു.
ഉവ്വ ഉവ്വ
അപ്പോൾ നോർമലി ആഴ്ചയിൽ അവിടെയൊക്കെ ഗവൺമെൻറ് നമുക്ക് അതിൻ്റെ കിറ്റ് തരും.
ഉവ്വ
അതിലൊരു സിറിഞ്ച് ഉണ്ടാവും, ബ്ലഡ് എടുക്കുന്ന ഒരു ഇതുണ്ടാവും, രണ്ട് മൂന്ന് കുപ്പികളുണ്ടാവും.
ഉവ്വ ഉവ്വ
അപ്പോൾ ഇതിൻ്റെ മേത്തുള്ള ഈ ഇതിനുകളെല്ലാം നമ്മൾ പിടിച്ച് ഓരോന്ന് സാമ്പിൾ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തേക്കും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും അസുഖം, ഓക്കെ ഇവിടെ കുളമ്പ് രോഗമുണ്ട് പന്നിക്ക്, അപ്പോഴേക്കും കർഷകരോട് പറയും നിങ്ങളുടെ ഈ ഇന്ന പശുക്കളെ ഇവിടെ നിന്നൊക്കെ ഈ ഏരിയയിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറയും.
ഉവ്വ
മുൻകൂട്ടി അറിയാൻ പറ്റും. നിപ്പ പോലത്തെ അസുഖങ്ങൾ ഇപ്പോൾ kerala ത്തിൽ വന്നതാണ്. അവിടെയുള്ള കിളികളെ, ദേശാടന പക്ഷികളെ ഏതെങ്കിലും റാൻഡമായിട്ട് വെടിവെക്കുക, ചെക്ക് ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ലൈഫ്.
അപ്പോൾ അവിടെ ഇത് സംബന്ധിച്ച് ശരിക്കും സർക്കാരുകൾക്ക് വ്യക്തമായ നിയമങ്ങളുണ്ടായിരിക്കും അല്ലേ?
ആ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഫെൻസ്ഡ് പ്രോപ്പർട്ടികളുണ്ട്.
ഉവ്വ
അവർക്ക് ഈ പശു വളർത്തുന്നതിലും പന്നി, ആട് കോഴിയൊക്കെ വളർത്തുന്നതിൻ്റെ എളുപ്പം. ഓരോരുത്തർക്കുള്ള ചിലപ്പോൾ മുപ്പതിനായിരം ഹെക്ടർ, മുപ്പതിനായിരം ഏക്കറൊക്കെ ഇത് ഫുള്ള് ഫെൻസ് ചെയ്യും ഇവർ.
ഉവ്വ
മൃഗങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല.
ഉവ്വ
എന്നിട്ട് അതിലിവർ ബ്രീഡിങ് സെൻറ്ററിൽ നിന്ന് ഇവർ ഇതിൽ കൊണ്ടുവന്നിടും.
ഉവ്വ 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 ഉവ്വ
ഓപ്പൺ ഏരിയ ഉണ്ട്, ക്ലോസ്ഡ് ഏരിയ ഉണ്ട്. അപ്പോൾ അതൊരു പ്രൈവറ്റ് ആയിരിക്കും. അപ്പോൾ അതിൽ ബ്രീഡ് ചെയ്ത് മൃഗങ്ങൾ വന്നു കഴിയുമ്പോൾ എണ്ണം അനുസരിച്ച് ഇവർ ഇതിനെ വിൽക്കാണ്, ആ ആൾക്കാർക്ക് വന്ന് ഹണ്ട് ചെയ്യാം.
ഉവ്വ
പിന്നെ ഓപ്പൺ ഏരിയ ഉണ്ട്, ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാട് പോലെ തന്നെ. അതിലവർ ടെറിട്ടറി വെച്ചിട്ടുണ്ട്. ഇന്ന ഏരിയയിൽ വരുമ്പോൾ കർഷകരുടെ ഏരിയയിലേക്ക് വന്നതിൽ മുമ്പ് കർഷകർക്ക് കൊല്ലം അല്ലെങ്കിൽ ബോർഡറിൽ നമ്മൾ പി എച്ച് പോലെ ആൾക്കാരെ കൊണ്ടിട്ട് ഫോറിനേഴ്സിനെ കൊണ്ട് ഇവർ ഹണ്ട് ചെയ്യിപ്പിക്കും.
ഉവ്വ
ആ എമൗണ്ട് എല്ലാവരുമായിട്ട് വീതിക്കും.
ഉവ്വ
അങ്ങനെയാണ് ചെയ്യുന്നത്.
യു കെയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗം കാട്ടിലെയാണ്.
ഉവ്വ
അത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടുടമസ്ഥൻ്റെയാണ്.
ഉവ്വ
ഏത് പറമ്പിൽ കയറിയാലും ആ പറമ്പ് ഉടമസ്ഥന് വെടിവെക്കാം.
ഉവ്വ ഉവ്വ
അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാടിൻ്റെ അടുത്തുള്ള എല്ലാ പറമ്പുകാരും ഏറുമാടം കെട്ടി വാടകയ്ക്ക് കൊടുക്കുകയാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ ഒരു ദിവസം ഒരാൾ ചെന്നിരിക്കുന്നതിന് കൊടുക്കണം മുന്നൂറ് രൂപ കൊടുക്കണം.
ഉവ്വ
ആ കാട്ടിൽ നിന്ന് കയറി വരുന്ന പന്നിയെ ഈ ആളുകൾക്ക് വെടിവെക്കാം.
ഉവ്വ
അപ്പം ഈ നാട്ടുകാർ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക.
ഉവ്വ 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 ഉവ്വ
മറ്റൊരാൾ കയറാനോ പുറത്തുനിന്ന് വന്നതിനെ അറ്റാക്ക് ചെയ്യാനോ അവർ സമ്മതിക്കത്തില്ല, പോച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെ അത് കൺട്രോൾഡാണത്. അപ്പോൾ ആ ലോക്കൽ ഫാമേഴ്സിന് അതൊരു വരുമാനവുമാണ്.
ഉവ്വ വരുമാനമാണ്. ആ ഉവ്വ ഉവ്വ ഉവ്വ
കാട്ടിലെ പന്നിയാണ് അല്ലെങ്കിൽ മാനാണെങ്കിൽ കൂടിയും പറമ്പിൽ വരുമ്പോൾ അവർക്ക് വെടിവെക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ഉവ്വ
അതാണ് നമ്മുടെ ഇവിടെ ശരിക്കും വേണ്ടത്. കാരണം ഉപദ്രവമില്ലാതെ നമ്മൾ വെറുതെ ഇതിനെ കൊന്നു കളയാതെ.
ഉവ്വ. ഇപ്പം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഈ ഒരു കാട് സംബന്ധിച്ചൊരു നിയമമില്ല എന്ന് തന്നെ അത് അതാണല്ലോ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ നമ്മുടെ ഇതിലും മതപരമായിട്ട് പല മൃഗങ്ങളും നമുക്ക് പല ദൈവം പോലെയും അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് എഡ്യൂക്കേറ്റ് ചെയ്ത ആൾക്കാരെ മാറ്റാം.
ആ ഉവ്വ ഉവ്വ
കാരണം ഈ മൃഗത്തിന് നമ്മളൊരു വാല്യൂ വെക്കുക.
ഉവ്വ
നാട്ടുകാർ മനുഷ്യനാണ് മൃഗത്തിലും വിലയുള്ളത്. അപ്പോൾ മനുഷ്യനെ ഇനി വലിയ മൃഗങ്ങളെ കൺട്രോൾ ചെയ്യാനും പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ
ചെറിയ മൃഗങ്ങളെയൊക്കെ ഇപ്പോൾ പുലിയായാലും ഇതൊക്കെ പിടിച്ച് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പോപ്പുലേഷൻ കൂടി കഴിഞ്ഞാൽ മനുഷ്യൻ തന്നെ കൺട്രോൾ ചെയ്യണം. അതിന് പ്രോപ്പറായിട്ടൊരു സർവേ നടത്തി ഇത്രയും ഉള്ള കാട്ടിൽ ഇത്രയിൽ ഇത്ര മൃഗങ്ങളെ പാടുള്ളൂ, ബാക്കിയുള്ളതിനെ നമ്മൾ റിമൂവ് ചെയ്യുക.
ഉവ്വ
അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ നല്ല ഹെൽത്തി ആയിരിക്കും, കറക്റ്റ് അവർക്കുള്ള ഭക്ഷണം അതിലുണ്ടാവും, അസുഖങ്ങൾ കുറവായിരിക്കും, നല്ല ഹെൽത്തി ജനറേഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ ഈ വേട്ടയും ഇതൊക്കെ നടത്തി ആനക്കൊമ്പ്, മാനിൻ്റെ തല, ഇതൊക്കെ പല പഴയ വീടുകളിലും കാണും. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ എന്തെങ്കിലും സംഭവം കണ്ടാൽ വനം വകുപ്പ് ഈ ആളുകളെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്തിരുന്ന അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ശരിക്കും അതിന് പറയുന്നത് ട്രോഫി ഹണ്ടിങ് എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ ഫോറിനേഴ്സ് എല്ലാം വരുന്നത് ഇതിനെ സ്റ്റഫ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ്. ടാക്സിഡർമി എന്ന് പറയും. ട്രോഫി ഹണ്ടിങ് ട്രോഫിക്ക് വേണ്ടിയിട്ടാണ്. എക്സ്പോർട്ടബിൾ ട്രോഫി എന്ന് പറഞ്ഞാൽ മൃഗത്തിന് വില. ഇപ്പോൾ ആനയ്ക്കൊക്കെ എക്സ്പോർട്ടബിൾ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശരിക്കും ഒരു ആനയ്ക്ക് ഒരു ഫിഫ്റ്റി തൗസൻഡ് ഡോളർ തൊട്ട് വൺ ലാക്ക് ഡോളർ വരെ കിട്ടും ആ കൊമ്പിൻ്റെ സൈസ് അനുസരിച്ചിട്ട്. അപ്പോൾ അത്രയും പൈസയാണ് ഇവർക്ക് വരുന്നത്. അല്ലെങ്കിൽ ആന വെറുതെ കാട്ടി കിടന്ന് ഒരു അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സ് സമയത്ത് ചത്തുപോകും. അപ്പോൾ അതിനൊരു വിലയും കിട്ടില്ല. ഈ കൊമ്പ് ഫോറസ്റ്റുകാർ കത്തിച്ച് കളയുകയും ചെയ്യും. അത്രയും വില കിട്ടാണ്. അപ്പോൾ ഒരു ആനയ്ക്ക് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ അതിനെ കൊല്ലാം. കൊന്നിട്ട് അതിനുള്ള ആൾക്കാർ വരും, ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഇപ്പം ലെപ്പേഡായാലും കടുവയായാലും കടുവയ്ക്കൊക്കെ നല്ല റേറ്റിന് പോകും അത്. എന്നിട്ട് സ്റ്റഫ് ചെയ്യുക. സ്റ്റഫ് ചെയ്യുമ്പോൾ തന്നെ നൈപുണ്യ പോലെ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ സ്റ്റഫിങ് ആൾക്കാരെ പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ആൾക്കാർക്ക് ജോലി കിട്ടാം. അപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു കടുവേനൊക്കെ സ്റ്റഫ് ചെയ്യണതിന് എണ്ണായിരം യു എസ് ഡോളറൊക്കെ കൊടുക്കണം. പിന്നെ അത് എയർ ലിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു വരുമാനം. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ തേർഡ് തേർഡ് ബിഗ്ഗസ്റ്റ് ഇൻകം ഇതാണ് ഹണ്ടിങ്. അപ്പോൾ എല്ലാ ഫാർമേഴ്സും ചെയ്യും. ഇവിടെയും ഇവർ നമുക്ക് ചെയ്യാം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങൾ ഫെൻസ് ചെയ്ത് തേയില കഴിക്കാത്ത മൃഗങ്ങൾ മാനയൊക്കെ അതിൽ വളർത്താം. അതിൻ്റെ പോപ്പുലേഷൻ കൂടും. ഒരു പരിധി വന്നു കഴിയുമ്പോൾ അതിനെ കാശാക്കാം, മീറ്റ് മാർക്കറ്റിലേക്ക് വെക്കും. അപ്പോൾ ഒരു എക്സ്ട്രാ ഇൻകമാണ് ഫാർമേഴ്സിനും ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് ഏക്കറിന് അപ്പുറത്തോട്ടുള്ള ഒരു പത്ത് മുപ്പത് നാൽപ്പത് ഫാർമേഴ്സ് ഒന്നിച്ചാൽ ഫെൻസ് ചെയ്തിട്ട് അതിൽ മൃഗങ്ങളെ വളർത്താം. മൃഗങ്ങൾ അപ്പോൾ എണ്ണം കൂടുള്ളൂ. അതിൽ ഹണ്ടിങ് അനുവദിക്കുക. ആ മൃഗത്തിനെ ബ്രീഡിങ് സെൻറ്ററിൽ നിന്ന് കൊണ്ടുവരാം. അവിടെ എല്ലാം എല്ലാ മൃഗങ്ങളെ നമുക്ക് മേടിക്കാൻ പറ്റും. ബ്രീഡിങ് സെൻറ്ററിൽ നിന്ന് ബ്രീഡ് ചെയ്ത് പോപ്പുലേഷൻ കൂട്ടാണ്. ഒരു കാരണവശാലും പോപ്പുലേഷൻ കുറയില്ല. അത് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്ത് പോയാൽ മതി.
ഈ വിദേശ രാജ്യങ്ങളിൽ വനം ലീസിന് കൊടുക്കുന്ന ഒരു സമ്പ്രദായം അതേക്കുറിച്ച് പറയാമോ?
മൊസാമ്പിക്കിൽ ഇപ്പോൾ മൊസാമ്പിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലീസിന് പ്രോപ്പർട്ടി കിട്ടും. അഞ്ച് കൊല്ലത്തേക്ക് പത്ത് കൊല്ലത്തേക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ആന ഈ കൊല്ലം നിങ്ങൾക്ക് രണ്ടാന, പത്ത് പുലി, പത്ത് സിംഹം, ഇതിനെ നമുക്ക് പിടിക്കും. പക്ഷെ അവരതിലൊരു കണ്ടീഷൻ വെക്കും, നിങ്ങൾ ഇത്രയും കാര്യങ്ങളോട് ഡെവലപ്പ് ചെയ്യണം, ഇത്ര ബോർവെല്ലി കാട്ടിലടിക്കണം. അപ്പോൾ കാട്ടിൽ മാർച്ച് അല്ലെങ്കിൽ ആ ഡ്രൗട്ട് സമയത്ത് അത് മിക്കവാറും സോളാർ അല്ലെങ്കിൽ വിൻഡിൻ്റെ ആയിരിക്കും. എപ്പോഴും ഇങ്ങനെ വെള്ളം നിറഞ്ഞാൽ അപ്പോൾ അവിടെ നിൽക്കും, അവിടെ വെള്ളം ഉണ്ടാവും, ചെടികളൊക്കെ വരും, അങ്ങനെ അത് വരും. പിന്നെ റോഡ് മെയിൻ ഇത്ര റോഡ് ഉണ്ടാക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലീസിന് കിട്ടുന്ന നമുക്കൊരു മൂന്ന് മൂന്ന് ലക്ഷം ഏക്കറൊക്കെ ആയിരിക്കും ലീസിന് തന്നെ. പിന്നെ അതിൽ ഇത്ര ഹഡ് നിങ്ങൾ പണിയണം വന്നവർക്ക് താമസിക്കാനായിട്ട്. അപ്പോൾ അതിനൊരു എമൗണ്ട് ഗവൺമെൻറ്റിലേക്ക് നമ്മൾ അടയ്ക്കണം. പിന്നെ ഇപ്പോൾ ഒരു ആനയ്ക്കാണെങ്കിൽ ഗവൺമെൻറ് ഒരു ഫീസ് ഉണ്ട്, അതും ഗവൺമെൻറ്റിലേക്ക് കിട്ടണം. ആ ക്ലയൻറ്റിൻ്റെ പേരിൽ നമ്മൾ അടയ്ക്കും.
അപ്പോൾ ആ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും ആ പ്രോപ്പർട്ടി ഡെവലപ്പായി, മൃഗങ്ങളുടെ എണ്ണം ഒട്ട് കുറയേയില്ല.
ഉവ്വ.
അവർ പറയും ഇത്ര മൃഗങ്ങളെ മാത്രമേ നിങ്ങൾക്ക് വെടിവെക്കാൻ പാടുള്ളൂ, ആ കറക്റ്റ് എണ്ണം, ആ എണ്ണ എണ്ണത്തിൽ കൂടുതൽ നമുക്ക് എക്സ്പോർട്ടും ചെയ്യാൻ പറ്റില്ല.
ആ, വെടിവെക്കാൻ പറ്റും. ഉവ്വ.
അപ്പോൾ കറക്റ്റ് എണ്ണമായിരിക്കും നമ്മൾ അതിൽ വെടിവെക്കുകയുള്ളൂ.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പോൾ നല്ലൊരു വാ ആ മൃഗങ്ങളെ കൺട്രോൾ ചെയ്യണം. പിന്നെ അതിൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പി എസ് സി എന്ന് പറയും, പ്രോബ്ലം അനിമൽ കൺട്രോൾ. അങ്ങനത്തെ ആനയുണ്ടെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കും, ഇങ്ങനെ ഒരു ഇതുണ്ട്, പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇഞ്ചുറി പറ്റിയ ആനയുണ്ട്, അതിനെ നമ്മൾ കൊന്നു കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെർമിറ്റ് തരും.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പോൾ അതിനെ നമുക്ക് കൊല്ലാം.
ഉവ്വ.
ഇഞ്ചുറി പറ്റി ഇനി അത് നിന്നിട്ട് കാര്യമില്ല, അസുഖങ്ങളായി പഴുത്ത് എല്ലാത്തിനും വരുന്ന പ്രോബ്ലം, അല്ലെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് കൊല്ലണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൊല്ലാനുള്ള പി എസ് സി എന്ന് പറയുന്നത്, അതിന് കൊല്ലാനുള്ള പെർമിറ്റും തരും.
ഉവ്വ. ഉവ്വ.
അങ്ങനെയാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്.
അപ്പം അവിടെ നിയമം എല്ലാവരും പാലിക്കുന്നു.
സ്ട്രിക്റ്റായിട്ട് പാലിക്കും.
ഇവിടെ നിയമം വരുമ്പോൾ അത് വളച്ചൊടിക്കുമ്പോഴാണല്ലോ ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല അല്ല വളച്ചൊടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രോപ്പർ മാനേജ്മെൻറ്റ് ഇല്ല.
ഉവ്വ.
ഇപ്പം എല്ലാ കർഷകരെയും ഉൾപ്പെടുത്തി കർഷകർക്കൊരു ബെനിഫിറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ അവർ വേറെ ആളെ പുറത്ത് ഹണ്ട് ചെയ്യാൻ സമ്മതിക്കില്ല.
ഉവ്വ. ഉവ്വ. ഉവ്വ.
കാരണം ഒരു പന്നി ഇവർക്ക് അല്ലാതെ ഇല്ലീഗലായിട്ട് ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് വെട്ടിമുറിച്ച് ഒരു കാശ് കിട്ടുന്നില്ല.
ഉവ്വ. ഉവ്വ.
ലീഗലായിട്ട് ഹണ്ട് ചെയ്യുമ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, പറഞ്ഞ വിലയ്ക്ക് ഇത് വിൽക്കാം, ഇതിനെ സ്റ്റഫ് ചെയ്ത് വേണമെങ്കിൽ വീട്ടിൽ വെക്കാം.
ഉവ്വ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുപന്നി സാധാരണ ഇല്ലീഗലായിട്ട് ചെയ്യുന്ന ആൾ വിറ്റ് കഴിഞ്ഞാൽ കൂടി ഒരു അയ്യായിരം പതിനായിരം രൂപയായിരിക്കും കിട്ടുന്നത്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
ലീഗലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പത്തിരുപത്തയ്യായിരം രൂപ കിട്ടുമ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം.
ഉവ്വ.
അപ്പോൾ കർഷകർ തന്നെ സമ്മതിക്കും, അത് വേറെ പുറത്തുനിന്ന് ഒരാൾ ഹണ്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല.
ഉവ്വ. ഉവ്വ.
കാരണം കർഷകർക്ക് അതിൽ ബെനിഫിറ്റാണ്.
ഉം, ഉം.
പിന്നെ അവർ കൃഷി നശിക്കാതെ ഈ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് ലോഡ് എന്ന് പറഞ്ഞാൽ ഫാർമർ, പിന്നെ ഒരു ഹണ്ടിങ് ഔട്ട്ഫിറ്റർ ഉണ്ടാവും, അയാളായിരിക്കും ക്ലയൻസിനെ കോൺടാക്ട് ചെയ്ത് ഹണ്ടിങ് താല്പര്യമുള്ള ആൾക്കാർ വരുന്നത്.
ഉവ്വ. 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 ഉവ്വ.
പിന്നെ ഒരു പി എച്ച് ഉണ്ടാവും. പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന ആൾക്കാരെ കൊണ്ട് ഹണ്ട് ചെയ്യിപ്പിക്കുക.
ഉവ്വ.
ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇത്ര പ്രായമായതാണ്, ഇപ്പോൾ എട്ട് വയസ്സിൽ ചത്തുകൊണ്ട മൃഗമാണെങ്കിൽ ഏഴ് വയസ്സ് കഴിഞ്ഞാണ് ഇതിൻ്റെ കൊമ്പിന് ഇത്ര നീളം ഉണ്ടാവും, ഇതിനെ ഹണ്ട് ചെയ്യാന്ന് പറഞ്ഞ് അയാളാണ് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവരെ കൊണ്ട് വെടിയിപ്പിക്കും.
ഉവ്വ.
ബാക്കപ്പ് ചെയ്യുന്നത് പി എച്ച് ആയിരിക്കും.
ഉവ്വ.
അത് അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പി എച്ച് വെടിവെച്ച് പോലും അവർക്കൊന്നും പറ്റാതെ.
ഉവ്വ.
അപ്പോൾ പ്രോപ്പറായിട്ട് അപ്പോൾ മൂന്ന് കൂട്ടർക്കും ബെനിഫിറ്റ്, ഈ നാലാമത്തെ സർക്കാരിനും ബെനിഫിറ്റാണ്.
ഉവ്വ. ഉവ്വ.
അങ്ങനെയാണ് അത് മാനേജ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇല്ലീഗൽ ഹണ്ടിങ് ഉണ്ടാവില്ല.
സിസ്റ്റമാറ്റിക്കാണത്, സിസ്റ്റമാറ്റിക്കാണ്.
ആ, ഉവ്വ. ഉവ്വ.
അതുപോലെ തന്നെ അതൊരു ബിസിനസ്സാണത്, പ്രോപ്പർ ബിസിനസ്സാണ്.
ഉവ്വ. ഉം, ഉം.
അപ്പോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്തൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട് എല്ലാ പാർട്ടിനും, ഗവൺമെൻറ്റിനും ഫാമേഴ്സിനും ലാൻഡ് ലോഡിനും എല്ലാവർക്കും അതിന് അത് അത് ബെനിഫിഷ്യറീസാണ്.
ഉവ്വ. ഈ നമ്മൾ ഈ ഹണ്ടിങ് എന്ന് പറയുമ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ വലിയ മൃഗങ്ങളെ അടുത്ത് നിന്ന് വേണ്ടേ ഷൂട്ട് ചെയ്യാൻ.
ആ
അപ്പം അപകടങ്ങൾ അത് തിരിച്ച് പ്രതിരോധിക്കുക.
അതന്നെ വലിയ മൃഗം ഇപ്പം ആന, സിംഹം, കാട്ടുപോത്ത്, ലെപ്പേഡ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നോര് ചിലപ്പോൾ പുതിയ ആൾക്കാരായിരിക്കും, എന്നാലും അവർ അത്യാവശ്യം ഉള്ളവരായിരിക്കും ബിഗ് ഗെയിമിന് വരുള്ളൂ, ഇതിനും പ്രാക്ടീസ് ഉള്ളവർ.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അത് നമ്മൾ പറഞ്ഞു കൊടുത്ത കറക്റ്റ് പൊസിഷനിലാണെങ്കിൽ മാത്രം നമ്മൾ വെടിവെക്കാൻ സമ്മതിക്കുകയുള്ളൂ.
ഉവ്വ.
ഓക്കെ, നമ്മൾ അതിൻ്റെ ബ്രോഡ് സൈഡ് കിട്ടി അല്ലെങ്കിൽ കറക്റ്റ് സ്പോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റിക്ക് വെച്ച് പ്രോപ്പറായിട്ട് ആനയ്ക്കാണെങ്കിൽ തൊട്ടടുത്ത് ഏകദേശം നമുക്കൊരു മുപ്പത് മീറ്റർ വരെ അടുത്ത് ഇല്ല ആനയ്ക്ക്, കാരണം ഐസൈറ്റ് അത്രേ ഉള്ളൂ, സ്മെല്ല്.
ഉവ്വ. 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 ഉവ്വ.
അപ്പോൾ അതിൻ്റെ വിൻഡ് ഡയറക്ഷൻ നോക്കി ഏറ്റവും അടുത്ത് നിന്നിട്ട് വെടിവെക്കും.
ആ. ഉവ്വ. ഉവ്വ.
വെടി വെച്ചിട്ട് ഇവർക്ക് ഇഞ്ചുറി പറ്റി നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരാണെങ്കിൽ പി എച്ച് പത്ത് മീറ്റർ അടുത്ത് എത്തി വെടിവെക്കും.
ഉവ്വ.
അപ്പോൾ അതെല്ലാം പ്രൊഫഷണൽ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഇപ്പം ബ്രോഡ് സൈഡ് കണ്ടില്ല, ബാക്ക് വശം കൊണ്ട് അങ്ങനെയൊന്നും വെടിവെക്കില്ല.
ഉവ്വ. ഓ കറക്റ്റ്.
കറക്റ്റ് അതിൻ്റെ ഹാർട്ട് അല്ലെങ്കിൽ ബ്രെയിൻ കിട്ടണമെങ്കിൽ മാത്രം നമ്മൾ വെടിവെപ്പിക്കുകയുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
ബിഗ് ഗെയിം ഏറ്റവും അടുത്ത് വന്നിട്ട് വെടിവെക്കും. അങ്ങനെ അതിനാണ് നമ്മൾ പി എച്ചിൻ്റെ കോഴ്സ്, പിന്നെ അല്ലെങ്കിൽ ലെവൽ വൺ ലെവൽ ടു, പിന്നെ പി എച്ചിൻ്റെ കോഴ്സ്, അങ്ങനെ കോഴ്സുകളുണ്ട്.
അപ്പം അതിനുള്ള പരിശീലനമാണ് അവിടെ ഈ കോഴ്സ് ഉവ്വ ഉവ്വ
പി എച്ചിൻ്റെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴ് മാസത്തെ ട്രെയിനിങ്ങാണ്.
ഉവ്വ
അപ്പം നമ്മൾ അഞ്ച് സെക്കൻഡ് കൊണ്ട് മുപ്പത് മീറ്റർ, ഇരുപത് മീറ്റർ, പത്ത് മീറ്ററിൽ വെടിവെച്ച് ടാർജറ്റ് വെടിവെച്ച് അങ്ങനെ പ്രാക്ടിക്കലുണ്ട്.
ഉവ്വ
പിന്നെ എല്ലാ മൃഗങ്ങളും ഐഡൻറ്റിഫൈ ചെയ്യണം, ഇതിൻ്റെ അസുഖങ്ങൾ, കൊമ്പിൻ്റെ സൈസ്, സെക്സ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ പഠിപ്പിക്കും.
ഉവ്വ ഉവ്വ.
അങ്ങനെ അവർ ഒരാളുടെ കീഴിലായിരിക്കും മറ്റവർ വെടിവെക്കുന്നത്. അങ്ങനെയാണ്.
ഈ അങ്കമാലിയിലെ മഞ്ഞപ്ര എന്ന ഒരു ഗ്രാമത്തിൽ ജനിച്ച രാജുചേട്ടൻ ഈ ഒരു വേട്ടക്കാരൻ്റെ റോളിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയാമോ?
എനിക്ക് ചെറുപ്പത്തിലെ ഇതായിരുന്നു, എയർഗണൊക്കെ വെച്ച് നമ്മൾ ആ ആ അവിടെ ഉണ്ട്.
ആ അവിടെ വനം ഉണ്ടല്ലോ അല്ലേ?
ആ വനത്തിലൊന്നും പോകാൻ പറ്റില്ലല്ലോ, പക്ഷേ എയർഗണൊക്കെ വെച്ച് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉവ്വ
പിന്നെ യു കെയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നമ്മൾ ആ പ്രൊഫഷണൽ രീതിയിൽ അതിൻ്റെ ബിജു ഞങ്ങളൊക്കെ അതിൻ്റെ കോഴ്സ് പഠിച്ച് ഇപ്പം അങ്ങനെ ഇതിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ റിട്ടയർഡായി കഴിഞ്ഞപ്പോൾ ഇതൊരു ഫാഷനായി.
ഉവ്വ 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 ഉവ്വ
അങ്ങനെ പല രാജ്യങ്ങളിലും പോയി. അപ്പോഴാണ് തോന്നിയത് ഒരു പി എച്ചിൻ്റെ കോഴ്സ് പഠിച്ച് പാസ്സാവാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ക്ലയൻറ്റ്സ് വരുന്നുണ്ട് പുറത്തുനിന്ന്, അമേരിക്കൻസ് മെയിൻലി ഇത് അമേരിക്കൻസ്, ജർമ്മൻ, പല രാജ്യത്തും വന്നിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ആരും, കാരണം ഇന്ത്യയിലേക്ക് ഇത് സ്റ്റഫ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും പൈസ മുടക്കി ആരും വന്നില്ല.
ഉവ്വ
മറ്റൊരു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം.
ഉവ്വ
അപ്പോൾ അവിടെ നിന്നാണ് വന്നത്.
ഒരു ആനയെ വെടിവെക്കാനായിട്ട് thirty thousand U S ഡോളേഴ്സാണ് ആ ഒരു ആനയ്ക്ക് മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്.
ഉവ്വ
അതുകൂടാതെ ആ ഒരു ആനയെ വെടിവെക്കാനായിട്ട് പോകുമ്പോഴുള്ള ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ്.
ഉവ്വ
അപ്പം അതിനുവേണ്ടി അനദർ ഒരു ടെൻ തൗസൻഡ് ഡോളേഴ്സ് അതിന് ചിലവുണ്ട്.
ഉം. ഉവ്വ
കാരണം അതിനകത്തൊരു പി എച്ച് ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്, അതൊരു പാക്കേജാണ്. അപ്പം ഒരു മൃഗത്തിൽ നിന്ന് തന്നെ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം എന്ന് പറയുന്നത് മാസീവാണ്.
ഉവ്വ
നമ്മുടെ ഇവിടെ ചത്തുപോകുന്നൊരു മൃഗത്തിനെയാണ് അവരത് റവന്യൂ ആക്കി അവരുടെ പോക്കറ്റിലോട്ട് മാറ്റുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
അതാ പറഞ്ഞ സയൻറ്റിഫിക്കായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടുമാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ
നമുക്കിവിടെ ഒരു സയൻറ്റിഫിക് അപ്രോച്ചോ സിസ്റ്റമാറ്റിക് അപ്രോച്ചോ ഇല്ല. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതുകൊണ്ട് കാട്ടിലുള്ള മൃഗങ്ങളെല്ലാം വീട്ടിലോട്ട് വരുന്നു, വീട്ടുകാർക്ക് ഇറങ്ങിപ്പോകാൻ വേറൊരു മാർഗ്ഗമില്ലാതെ ആവുന്നു. വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി മൃഗ മൃഗങ്ങൾ വന്ന ആളുകളെ കൊന്നു തിന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ആഫ്രിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ വരൾച്ച കൂടുതലാണ്.
ഉവ്വ
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കച്ചി ഉണ്ടെന്ന് കാട്ടിലിട്ട് കൊടുക്കും.
ഉവ്വ ഉവ്വ
കാരണം ഐറ്റങ്ങൾ നാട്ടിലേക്ക് വരാതെയും പിന്നെ അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാവാതിരിക്കാനായിട്ട് അതും ചെയ്യും.
ഉവ്വ.
അതിനൊക്കെ ഫണ്ട് വേണമല്ലോ. ഫണ്ട് ഇങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇവിടെ ഈ പറഞ്ഞ സംവിധാനങ്ങൾ ഈ വെള്ളത്തിൻ്റെ ലഭ്യതയും പുല്ലും ഒക്കെ നമ്മുടെ ബില്ല് മാറിപ്പോകുന്നുണ്ട്.
ഓ
ഈ വനത്തിൽ ഇത് ചെയ്തോ എന്നുള്ളത് ആർക്കും അറിയില്ല.
അതല്ല, എസ്പെഷ്യലി നമ്മുടെ ഇവിടെ മാർച്ചിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരും.
അതാണിപ്പം നമ്മുടെ മൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു അങ്ങനെ പറയുന്നുണ്ട്. അല്ല, നമ്മുടെ ഈ പറയുന്ന ബന്ധപ്പെട്ട വകുപ്പുകൾ ഈ തുക വകയിരുത്തിയിട്ടുണ്ട്, ഫണ്ട് ചെലവാക്കിയതായിട്ട്
അതിന് ഫണ്ട് അലോക്കേഷൻ ഉണ്ട്.
അല്ല, ഇതിന് മെയിൻ വേറൊരു കാര്യം ആർക്കും അറിയാൻ പാടില്ലാത്തത്, പല രാജ്യങ്ങളും മൃഗങ്ങളുടെ ഇതിന് ഹണ്ടിങ് നിരോധിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യും.
രേഖയുണ്ട്.
അത് നമ്മുടെ സർക്കാരിന് വരുന്നുണ്ടത്.
ഉവ്വ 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 ഉവ്വ
ഭയങ്കര ഫണ്ട് വരും, ഈ മൃഗസ്നേഹികളുടെ അടുത്ത് ഫണ്ട് വരും. അതുകൊണ്ടാണ് ഇവിടെ ഇതിനെ കൊല്ലാൻ അനുവദിക്കാത്തത്.
ഉവ്വ
ബില്യൺസിന് അതിന് സർക്കാരിന് വരുന്നത്. ഇതൊന്നും ആരും അറിയില്ല.
ഉവ്വ
കാരണം നായാട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇതെല്ലാം പോകും, ആ ഫണ്ട് കിട്ടില്ല.
ഉവ്വ.
അതിന് വേണ്ടിയിട്ട് അത്
അപ്പോൾ ഇവിടെ മനുഷ്യരല്ല മൃഗങ്ങളാണ് വേണ്ടതെന്ന്
മൃഗങ്ങൾക്കാണ്.
മൃഗങ്ങളാണ്
പറയുന്ന ഒരു ജനാധിപത്യം ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വേ പറയേണ്ടിയിരിക്കുന്നു.
മൃഗാധിപത്യം.
ഉം.
അത് ശരിക്കും നമ്മൾ ഈ വന സൈഡിലൊക്കെ താമസിക്കുന്ന കർഷകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അവരെ ബുദ്ധിമുട്ട്.
ഉവ്വ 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 ഉവ്വ
നമ്മൾ ടൗണിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് ഒന്നുമില്ല. ഫ്ലാറ്റിൽ എറണാകുളത്തോ കോട്ടയത്തൊക്കെ താമസിക്കുന്നവർക്ക് പ്രശ്നമില്ല.
ഉവ്വ
പക്ഷെ വന ഏരിയയിൽ അവരാണ് ശരിക്കും കൃഷി ചെയ്ത് നമുക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടുന്നത്.
ഉവ്വ ഉവ്വ
അവരെ കൃഷിയില്ല. ഇപ്പോൾ പലരും കൃഷി ചെയ്യാതിരിക്കുകയാണ്. കാരണം കപ്പ നടാൻ പറ്റില്ല.
ഉവ്വ
ഒരു സാധനം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട.
വനമേരിയ വേണ്ട, വനത്തിൽ നിന്ന് ഇറങ്ങി നാലും അഞ്ചും പത്തും മൈലിപ്പുറയാണ് മൃഗങ്ങൾ വന്ന്
ആ ഇപ്പോൾ ഇപ്പുറം വന്നിട്ടാണ്
ഉവ്വ
കാട്ടുപന്നിയും മറ്റു മൃഗങ്ങളും വന്ന് നശിപ്പി കൃഷി നശിപ്പിക്കുന്നത്, ആന ഇതെല്ലാം.
നശി നശിപ്പിക്കണത്. കാരണം ഒരു കാട്ടുപന്നി ഒരു കൂട്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് ഏക്കറൊന്നും അവന്
ഉവ്വ
പിന്നെ
എല്ലാം നശിപ്പിച്ചുകൊണ്ട് പോകും. ആ വെറുതെ കുത്തി ആന ഇറങ്ങിയാലും അങ്ങനെ തന്നെ, പ്ലാവാണെങ്കിലും അവൻ ഒടിക്കും.
ഉവ്വ.
അങ്ങനെ അതൊക്കെ കൺട്രോൾ ചെയ്യണമെന്നേ, പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇന്ത്യയിൽ ചെയ്യാവുന്നുള്ളൂ.
നമ്മുടെ രാജു എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ പ്രൊഫഷണൽ ഹണ്ടറാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം ആന, പുലി, സിംഹം, alligator alligator crocodile, snow leopard, അങ്ങനെ എല്ലാ ഡേഞ്ചറസ് ആനിമൽസിനെയും വെടിവെച്ച് പരിശീലനം നേടി ആയ ഒരു പ്രൊഫഷണൽ ഹണ്ടറാണ് ഈ ആള്.
മുതല മുതല.
ചെറിയൊരു ഹണ്ടറല്ല, വലിയ വൻകിട മൃഗങ്ങളെ മാത്രം വെടിവെച്ച്, ചെറുതിനെ വെടിവെച്ചിട്ടുണ്ട്, എല്ലാ ചെറു മൃഗങ്ങളെയും വെടിവെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള അനുവദനീയമായ ആഫ്രിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. അവിടെ ഇത്രയും വലിയ മൃഗങ്ങളെ വെടിവെച്ച് പ്രൊഫഷണൽ ലൈസൻസ് നേടിയ ഒരു പ്രൊഫഷണൽ ഹണ്ടർ പി എച്ച് ആണ് രാജു ജോസഫ്.
എന്തായാലും നമ്മുടെ രാജ്യമൊഴികെ ലോകരാജ്യങ്ങൾ മൃഗങ്ങളെയും ഒരു വരുമാന മാർഗമാക്കി മാറ്റുന്ന വിവരങ്ങളാണ് നമ്മുടെ രാജുചേട്ടനും ശ്രീ ബിജുവും നമ്മളോട് പങ്കുവച്ചത്. നമ്മളിപ്പോഴും പഴയ കാടൻ നിയമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കാട് മൃഗങ്ങളുടെയും നാട് ജനങ്ങളുടെയും എന്ന ഒരു ചിന്താഗതി നമുക്ക് ഉണ്ടാകാതെ നമ്മുടെ ഇപ്പോൾ Kerala ത്തിൽ തന്നെ അടുത്ത കാലത്ത് കടുവയുടെയും ആനയുടെയും ആക്രമണങ്ങൾ ഉണ്ടായ ദാരുണ സംഭവങ്ങൾ, അത് ഫലപ്രദമായിട്ട് അത് നിയന്ത്രിക്കുന്നതിന് നിയമം കൊണ്ടുവരുന്നതിനോ ഒന്നും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരാലോചനകൾ പോലും നടക്കുന്നില്ല. അപ്പം മറ്റ് രാജ്യങ്ങൾ ഈ രംഗത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പിന്നോട്ടാണ് പോകുന്നത്. അതായത് ഇവിടെ മൃഗങ്ങൾ കൂടണം, കാട് കൂടണം, അപ്പോൾ അതിന് ലോകരാജ്യങ്ങളിൽ നിന്നും ചില സംഭാവനകൾ അല്ലെങ്കിൽ ചില സാമ്പത്തിക സഹായങ്ങൾ കിട്ടുന്നു എന്നുള്ള ഒരു ആരോപണം എല്ലാവർക്കും അറിയാം, പരസ്യമായ രഹസ്യമാണ്. എന്തായാലും ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം എന്നെങ്കിലും നമ്മുടെ നാട്ടിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും നേരം ഈ ലോകരാജ്യങ്ങളിലെ കാടിനെക്കുറിച്ചും കാട്ടിലെ മൃഗങ്ങളെക്കുറിച്ചും നമ്മളോട് അനുഭവങ്ങൾ പങ്കുവച്ച രാജുചേട്ടനും ശ്രീ ബിജുവിനും നന്ദി.